ഇന്ന് സ്ത്രീകളിലും പുരുഷന്മാരിലും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ തുടവണ്ണം. ഈ തുടവണ്ണം, അതുപോലെ ഗ്ലൂട്ട്, ഈ അരക്കെട്ട് നല്ല രീതിയിൽ ഫാറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് ഈ ഇതിന് ചെയ്യാനുള്ള എക്സസൈസുകളും അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാം, അതുപോലെ നമുക്ക് ജിമ്മിൽ ചെയ്യാൻ പറ്റിയ സിമ്പിൾ എക്സസൈസാണ്, എല്ലാവർക്കും പറ്റുന്ന എക്സസൈസാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എക്സസൈസ് നമ്മുടെ ഗ്ലൂട്ട് എങ്ങനെ കമ്മിയാക്കണം കേട്ടോ. നമ്മൾ കൈ ഇതുപോലെ വെക്കുക, കാല് ഇതുപോലെ വെക്കുക, എന്നിട്ട് കാല് നിലത്തുനിന്ന് ഈ ലെവലിൽ പിടിക്കുക, ഒന്ന് മുട്ടാത്ത ലെവലിൽ നിൽക്കുക. എന്നിട്ട് ബാക്കിലോട്ട് കിക്ക് ചെയ്യുക കേട്ടോ. ബാക്കിലോട്ട് കിക്ക് ചെയ്യുക, സ്ലോ ആയിട്ട് കൊണ്ടുവരിക, പിന്നെ അതാ കിക്ക് ചെയ്യുക. അതുപോലെ ഇടത് കാല് ഇങ്ങനെ കിക്ക് ചെയ്യണം, ബാക്കിലോട്ട് കിക്ക് ചെയ്യണം. ഇത് 20-ന്റെ 4 റൗണ്ടായിട്ട് ചെയ്യണം കേട്ടോ. രണ്ടാമത്തെ എക്സസൈസ് നമ്മുടെ ഗ്ലൂട്ടിന്റെ ഈ സൈഡും ഈ തൊട ഈ സൈഡിനും വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ നേരത്തെ നിന്ന പോലെ തന്നെ നിൽക്കുക കേട്ടോ. നിന്ന ശേഷം എന്ത് ചെയ്യുക, ബോഡി സ്റ്റഡിയായി നിൽക്കുക. ഈ കാലുണ്ടോ സൈഡിലോട്ട്, നേരെ സൈഡിലോട്ട് സ്ലോ ആയിട്ട് ഇറക്കുക കേട്ടോ. സൈഡിലോട്ട് ഇങ്ങനെ പൊക്കുക, ഫുള്ളായിട്ട് ഇറക്കുക കേട്ടോ. ഇത് വലത് കാലും അതുപോലെ ഇടത് കാലും കേട്ടോ, ഇടത് കാലും കേട്ടോ. ഇത് 20-ന്റെ 4 റൗണ്ട് കേട്ടോ. മൂന്നാമത്തെ എക്സസൈസ് ഗ്ലൂട്ടിന്റെ ഈ ഭാഗം അതുപോലെ ഈ തൊട ഈ ബാക്ക് സൈഡും കമ്മിയാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിലോട്ട് ഇങ്ങനെ കിടക്കുക, കാലിങ്ങനെ പതിച്ച് വെക്കുക, ഫുൾ അതിനെ കടന്ന ശേഷം കൈ ഇങ്ങനെ പതിച്ച് വെക്കുക കേട്ടോ. ഇപ്പൊ നല്ല രീതിയിൽ ഇങ്ങനെ പൊക്കി കൊടുക്കുക, ഫ്ലാറ്റായി നിൽക്കുക, 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, സ്ലോ ആയിട്ട് ഇറക്കുക കേട്ടോ, പൊക്കുക, സ്ലോ ആയിട്ട് ഇറക്കുക കേട്ടോ. ഇതും 20-ന്റെ 4 റൗണ്ട് ചെയ്യുക. നാലാമത്തെ എക്സസൈസ് നമ്മുടെ തുടയ്ക്കും അത് ഗ്ലൂട്ടിനും വേണ്ടിയിട്ടാണ് കണ്ടോ. കാലിതുപോലെ സ്ക്വാട്ട് ലെവൽ വയ്ക്കുക, സ്ക്വാട്ട് ലെവൽ വെച്ചിട്ട് കണ്ടോ ഫുള്ളായിട്ട് ഇരിക്കുക. ഫുള്ളായതിനു ശേഷം എണിച്ച ഉടനെ കാലിത് വൈഡാക്കിയിട്ട് കണ്ടോ പിന്നെ ഒന്നിരിക്കുക കണ്ടോ. അപ്പോൾ എണിക്കുക, പിന്നെ അതുപോലെ തന്നെ നോർമൽ സ്ക്വാട്ട് ചെയ്യുക കണ്ടോ, പിന്നെ വൈഡാക്കുക, സ്ക്വാട്ട് ചെയ്യുക. ഇത് 20-ന്റെ 4 റൗണ്ട് ചെയ്യുക. അഞ്ചാമത് നമ്മുടെ ഈ തൊട ഈ സൈഡ് ഗ്ലൂട്ടിൻ്റെ ഈ ഭാഗം അതുപോലെ ഈ ബെല്ലി ഫാറ്റിന് വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ഫ്ലാറ്റായി കിടക്കുക, ഫ്ലാറ്റായിട്ട് സൈഡായിട്ട് ഇങ്ങനെ കിടന്ന ശേഷം ഈ കൈ ഇങ്ങനെ നീട്ടി വയ്ക്കുക, ഈ കൈ നമ്മൾ ഇത് ഈ തുട ഭാഗത്ത് വയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഫുള്ളായിട്ട് മുകളിലേക്ക് പൊക്കി കൊടുക്കുക കണ്ടോ. സ്ലോ ആയിട്ട് ഇറക്കുക, മുകളിലേക്ക് പൊക്കുക, സ്ലോ ആയിട്ട് ഇറക്കുക, പിന്നെ പൊക്കുക, സ്ലോ ആയിട്ട്. ഇത് 20-ന്റെ 4 റൗണ്ട്. എട്ടാമത്തെ എക്സസൈസ് പറഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തിനും സൈഡും ബാക്കിനും ഒരു സൂപ്പർ സെറ്റ് വർക്കൗട്ട്, നല്ല സെറ്റ് വർക്കൗട്ടാണ്. ഇതുപോലെ നിൽക്കുക കണ്ടോ, ഫ്രണ്ടിലോട്ട് ഒരു 10 പ്രാവശ്യം ചെയ്യാം, അപ്പം തന്നെ സൈഡിലോട്ട് കണ്ടോ, സൈഡിലോട്ട് 10 പ്രാവശ്യം ചെയ്യാം, അപ്പം തന്നെ ബാക്കിലോട്ടും 10 പ്രാവശ്യം ചെയ്യാം. ഇത് 10 വെച്ച് 4 റൗണ്ട് ചെയ്യാം, നല്ല എഫക്റ്റ് ആണ്. അപ്പം നമ്മൾ ഈ ചെയ്ത എക്സസൈസ് 6 എക്സസൈസ് നല്ല രീതിയിൽ നമ്മുടെ തുടവണ്ണം, ഗ്ലൂട്ട് സൈഡ് നല്ല രീതിയിൽ കമ്മിയാവും. എല്ലാം ഇത് ട്രൈ ചെയ്യണം.